Hi friends, welcome back to my channel. Bigg Boss ഹൗസിനുള്ളിൽ വഴക്കുണ്ടാക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് നോക്കി നടക്കുന്ന പോലെയാണ് മത്സരാർത്ഥികളുടെ രീതി. ഇപ്പം മുട്ടക്കറി ഉണ്ടാക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിന് അടുക്കള കയറി പണിയെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ശരണ്യയുടെ ചോദ്യം. രണ്ടുപേരുടെ ചോദ്യത്തിലും വലിയ ന്യായമൊന്നും കണ്ടിട്ട് തോന്നുന്നില്ല. ഒന്നാമതായിട്ട് കാപ്പി ഉണ്ടാക്കിയ ഒരു പാത്രത്തിൽ വെച്ചിരിക്കുന്നത് നിറയെ ഉണ്ട്. അത് കുടിച്ച് തീർന്നാൽ മാത്രമേ മുട്ടക്കറി ഉണ്ടാക്കൂ എന്നുള്ളതാണ് ജാസ്മിന്റെ വാദം. ആ ഒരു ചായ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് പകർന്നു വെച്ചിട്ട് ആ പാത്രത്തിൽ തന്നെ മുട്ടക്കറി ഉണ്ടാക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ആ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാം. ഇനി അതല്ല എങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാത്രം എടുത്ത് മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പം മുട്ടക്കറി ഉണ്ടാക്കാൻ പാത്രമില്ലാത്തതുകൊണ്ട് ശ്രീതു പറയുന്ന ഒരു പാത്രം Bigg Boss തരണമെന്ന്. അപ്പൊ അതിൻ്റെ അത് ശരണ്യ ചോദിക്കുന്നുണ്ട്, ശ്രീതു ആദ്യമായിട്ടാണ് അടുക്കള കയറുന്നത് ഇത് കാണുന്നെന്നുള്ള രീതി. കാരണം അവിടെ ഇങ്ങനെ ഒരു വാശിയുടെ ആവശ്യമില്ല. രാത്രി കൊണ്ടാണേലും കാപ്പി കുടിച്ച് തീർത്താ പോരെ എന്ന് സായി ചോദിക്കുന്നുണ്ട്. കാപ്പി കുടിച്ച് തീർത്തില്ലെങ്കിൽ ഇന്ന് ചോറില്ല എന്നുള്ള പ്രഖ്യാപനം വരെയും ജാസ്മിൻ ഇതിന്റെ പുറത്ത് നടത്തുന്നുണ്ട്. ഋഷിയൊക്കെ അതേ ചോദ്യം ചെയ്യുന്നുണ്ട്. വഴക്കുണ്ടാക്കാൻ എന്താണ് മാർഗം എന്ന് ആലോചിക്കുന്ന പോലെ തോന്നുന്നത് നമുക്ക് കണ്ടാ തോന്നുക. കാരണം ഇത് ഇവർക്ക് എങ്ങനെ പരിഹരിക്കാവുന്ന ഒരു വിഷയമുള്ളൂ. ആ കാപ്പി എടുത്ത് വേറൊരു പാത്രത്തിൽ ഒഴുക്കുവോ അല്ലെ വേറൊരു പാത്രം എടുത്ത് മുട്ടക്കറി ഉണ്ടാക്കുവോ ചെയ്താൽ തീരാവുന്നുള്ളൂ. ഒന്നെങ്കിൽ ജാസ്മിന് പണിയെടുക്കാൻ മടിയായിട്ട് ഒരു മുട്ടായിത്ത് കണ്ടെത്തുന്നതാവാം, അതല്ലെങ്കിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടി ഒരു കാരണം കണ്ടെത്തുന്നതാവാം. പക്ഷെ എന്നാലും സായിയും ഒക്കെ പവർ റൂമിന്റെ പവർ അവർ കാണിക്കുന്നുണ്ട്. അവരൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്നില്ല. അങ്ങനെ നോ നമ്മളിത് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന വഴക്കുണ്ടാക്കാൻ വേണ്ടി ഒരു കാരണം കണ്ടെത്താൻ നോക്കിയിരിക്കുന്ന കുടുംബം എന്നൊക്കെ പറയല്ലേ പരസ്യങ്ങളിൽ പറയുന്നത്, അതുപോലെയാണ് ജാസ്മിൻ. ജാസ്മിന്റെ ഒരു രീതി വെച്ച് കണ്ടിട്ട് കയറി അടുക്കള കയറി പണി, ഇപ്പൊ അവർ ഫുൾ ചാർജ് കൊടുത്തിരിക്കുകയല്ലേ, അടുക്കള പണിയെടുക്കാതെ തൊട്ട് പറ്റത്തുമില്ല. രാവിലെ തൊട്ട് തന്നെ കയറണം, പണിയെടുക്കാൻ പറ്റത്തില്ല. ആകെ അകപ്പെട്ട രീതിയാണ് ജാസ്മിനുള്ളത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.